അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വർഷങ്ങളോളം ജീവിക്കുകയല്ല, വർഷിക്കുന്ന ജീവിതമാണ് പ്രാധാന്യമെന്ന് കേരളക്കരയെ മനസ്സിലാക്കി തന്നൊരു വ്യക്തിത്വം ഉണ്ടായിരുന്നു. ഏതൊരു മനുഷ്യനും അംഗീകരിക്കാൻ പറ്റുന്ന രീതിയിൽ നീതിയുടെ പക്ഷത്തു നിന്ന് മാത്രം സംസാരിച്ച് നീതി നേടിക്കൊടുത്തൊരു മനുഷ്യനുണ്ടായിരുന്നു. വെറും 56 വർഷങ്ങൾ കൊണ്ട് 1000 വർഷങ്ങൾ ജീവിച്ചാലും ചെയ്യാൻ പറ്റാത്തത്രയും കാര്യങ്ങൾ കേരളത്തിന് സംഭാവന ചെയ്ത ഒരു മഹാമനുഷി. പ്രാസംഗികനാണ്, ലേഖകനാണ്, എഴുത്തുകാരനാണ്. അതുപോലെ അതിനുപരി മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി എന്നുള്ള ധാരാളം പദവികൾ അലങ്കരിച്ച ആ മഹാമനുഷി വേറെ ആരുമല്ല, സി.എച്ച് മുഹമ്മദ് കോയ സാഹിബാണ്. അപ്പോൾ സി.എച്ചിനെ കൊണ്ട് പറയുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ ഈ സി.എച്ച് എന്നുള്ള ഒരു ഓമന പേരുണ്ടല്ലോ, ഇന്ന് പലരും വളരെ ആദരവോടുകൂടി വിളിക്കുന്ന ആ സി.എച്ച് എന്ന പേര്, ആ പേരിന് പിന്നിൽ രസകരമായൊരു കഥയുണ്ട്. പണ്ട് സി.എച്ച് പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന സമയത്ത്, ചേർക്കാൻ പോകുന്ന സമയത്ത് തന്റെ പിതാവായിട്ടുള്ള ആലി മുസ്ലിയാർ കയ്യും പിടിച്ച് പള്ളിക്കൂടത്തിൽ പോയി ഈസക്കുട്ടി മാഷിന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് പേര് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ചെറിയൻകണ്ടി മുഹമ്മദ് കോയ എന്ന്. ആ സമയത്ത് ആ ഈസൻകുട്ടി മാഷ് അവിടുന്ന് സി.എച്ച് എന്ന് ഷോർട്ടാക്കി എഴുതാണ്, സി.എച്ച് മുഹമ്മദ് കോയ. പക്ഷേ ഈ സി.എച്ചിനോ കൂടെയുള്ള ബാപ്പാക്കോ എന്താ വായിക്കണ്ടേന്ന് അറിയാത്തത് കൊണ്ട് അവർ വിചാരിച്ചു ഇത് ചെറിയങ്കണ്ടി എന്നാണ്. പക്ഷേ പിന്നീട് അതെന്തായി, ഒരു സി.എച്ച് മുഹമ്മദ് കോയ എന്നുള്ള പേര് മാറി. പക്ഷെ അത് ഇന്നെന്താണ്, ഓരോ മനുഷ്യനും വളരെ ആദരവോടുകൂടി വളരെ സ്നേഹത്തോടു കൂടി കേരളത്തിന്റെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ വളരെ വലിയൊരു ഓമന പേരായി മാറിയിരിക്കുകയാണ് ഈ സി.എച്ച് എന്ന് പറയുന്നത്.
ഇപ്പോൾ സുറൈബത് പറഞ്ഞ സമയത്ത് ഞാൻ ഓർക്കണത് സി.എച്ചിന്റെ മറ്റൊരു ചരിത്രമാണ്. അതായത് ഇതേ സ്കൂളിൽ തന്നെ ഒരു കൃഷ്ണയ്യർ മാഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാഷുണ്ടായിരുന്നു. അദ്ദേഹം നീ സി.കെ, അതായത് ചെറിയാരൻ കണ്ടി എന്ന് വരുമ്പോൾ സി.കെ മുഹമ്മദ് കോയ എന്നല്ലേ വരേണ്ടത്. അപ്പോൾ സി.എച്ച് ആയത് കാരണം ഒരു പക്ഷേ ഫ്യൂച്ചറിലേക്ക് അതൊരു പ്രശ്നമാവും എന്ന് മനസ്സിലാക്കിയിട്ട് സാർ പറഞ്ഞു സി.എച്ചിന്റെ ഫുൾ ഫോം ചെറിയാരം ഹണ്ടി എന്നാക്കിയിട്ട് അങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ സി.എച്ച് വളരെ രസകരമായിട്ട്, വളരെ ഏറെ തമാശ ഉള്ളൊരു മനുഷ്യനാണ് സി.എച്ച്. രസകരമായിക്കൊണ്ട് സി.എച്ച് സാറിനോട് പറയുന്നുണ്ട്, അത് ഇംഗ്ലണ്ടിലെ വലിയ ബഹുമതിപ്പേരായിട്ടുള്ള കമ്പാനിയൻ ഓഫ് ഹോണർ എന്ന് പറഞ്ഞിട്ടുള്ളതിന്റെ ഒരു ഷോർട്ട് ഫോം ആണെന്ന് സാർ എന്നെ പഠിപ്പിച്ചിട്ടില്ലേ, അത് വലിയ വലിയ മഹാന്മാർക്ക് കിട്ടുന്ന പേരല്ലേ, അപ്പം അത് എനിക്കിരുന്നോട്ടെ എന്നുള്ള ഒരു ലെവലിൽ സി.എച്ച് വളരെ രസകരമായിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പേരിനെ കെ.ജി മാരാർ അദ്ദേഹം പറയുന്നുണ്ട് CHM കോയാന്ന്, അതായത് ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം, ആ ഒരു ഇത്, അതായത് സി.എച്ച് എന്നുള്ളത് കേവലം എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുക എന്നുള്ളതിൽ എല്ലാ മതങ്ങളെയും അംഗീകരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു എന്നുള്ളതാണ്.
കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് നേതാക്കന്മാർ വന്നിട്ടുണ്ട്, പോയിട്ടുണ്ട്. പക്ഷേ ജനങ്ങൾക്കിടയിൽ ജീവിച്ച ഒരു നേതാവിനെ നമ്മൾ തിരയാന്നുണ്ടെങ്കിൽ ഒരേ ഒരു ഉത്തരം മാത്രമാണുള്ളത്, സി.എച്ച് മുഹമ്മദ് കോയ എന്നുള്ളത്. ഇപ്പോൾ ജോസഫ് മുണ്ടശ്ശേരിയെ പോലുള്ള ഒരുപാട് ആളുകൾ കയ്യാടിയിട്ടുള്ള അധികാരം ഒരു വിദ്യാഭ്യാസം ഇല്ലാത്തൊരു CH Muhammad Koya എന്ന് പറയുന്ന ഒരു വ്യക്തി എന്താണ് അല്ലെങ്കിൽ അധികാരത്തിൽ വരിക എന്ന് പറയുന്നത് കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടുന്നത് പോലെയാണെന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് അപമാനങ്ങൾ അദ്ദേഹത്തിന് വന്നിട്ടുണ്ടായിരുന്നു.
അതെ, പറയുകയാണ്.
പിന്നെ അതുപോലെ തന്നെ ഈ അന്നത്തെ കലാലയങ്ങളിൽ അന്നൊക്കെ എന്നറിയാൻ നമുക്കറിയാലോ, ചുമരെഴുത്തൊക്കെ ആയിരുന്നു അന്നത്തെ പ്രധാനമായിട്ടും
ആ.
ആ.
പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ ആക്കുന്നത്. അപ്പം അങ്ങനെയുള്ള രീതികളിലൊക്കെ എന്താണ് ഞങ്ങൾക്ക് വിദ്യാഭ്യാസമുള്ളൊരു വിദ്യാഭ്യാസ മന്ത്രിയെ തരൂ എന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ കലാലയങ്ങളിൽ ഒരുപാട് ബാനറുകളും അതുപോലെ ചുമരെഴുത്തുകളൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അന്ന് ഈസക്കുട്ടി മാഷിന് സംഭവിച്ച കൈപ്പിഴവ് പിന്നീട് ചരിത്രമായി തീരുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹം ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
മാറ്റങ്ങൾ
തീർച്ചയായിട്ടും വിദ്യാഭ്യാസ മേഖല എടുത്ത് നോക്കുകയാണെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ കയറിയത് തന്നെ വിദ്യാഭ്യാസ രീതിയിൽ പല മാറ്റങ്ങളും സൃഷ്ടിക്കാൻ വേണ്ടി തന്നെയാണെന്ന് പറയാം.
ഉം ഉം ഉം. അതെ.
കാരണം ഒരു മുഖ്യമന്ത്രി സ്ഥാനം വെറും 54 ദിവസം മാത്രമാണ് അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയത്. അത് കഴിഞ്ഞിട്ട് നേരെ വിദ്യാഭ്യാസ മന്ത്രി വീണ്ടും ആവുകയാണ് ചെയ്തത്. ആ ഒരു ടൈമിൽ ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു ചരിത്രത്തിൽ ഇങ്ങനെ എടുത്തു നോക്കുന്ന സമയത്ത് തൻ്റെ ഡ്രൈവറോടൊപ്പം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വരെ കാറിൽ ഇങ്ങനെ സഞ്ചരിച്ചിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ പുറത്ത് നിന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, CH പറയുന്നുണ്ട്, ഞാൻ എപ്പോഴാണ് ഈ വരാന്തയിൽ കൂടി ഒരു തട്ടമിട്ട മുസ്ലിം പെൺകുട്ടിയെ നടന്നു വരുന്നത് കാണുന്നത് എന്ന് വളരെ ആഗ്രഹത്തോടു കൂടി വളരെ വൈകാരികമായിട്ട്
ഉം ഉം ഉം. പറയുന്നു.
ഉം.
CH ചോദിക്കുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു CH ഉണ്ടാവുന്നതിന് പിന്നിൽ ബാഫക്കി തങ്ങളുണ്ട്.
ഉം
അതായത് CH ഒരു പക്ഷേ പണമില്ലാത്തതിൻ്റെ പേരിൽ ഒരു സ്കൂൾ സ്റ്റഡീസ് നിർത്തിവെക്കേണ്ടുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഫീസ് അടച്ചുകൊണ്ട് പിന്നീട് ബാഫക്കി തങ്ങളാണ് ഒരു CHനെ ക്രിയേറ്റ് ചെയ്യുന്നത് ശരിക്കും.
പറയുമ്പോഴാണ് നമുക്ക് ഓർമ്മ വരുന്നത്, പണ്ടത്തെ കാലത്ത് വളരെ ദാരിദ്ര്യത്തിൻ്റെ ഒരു വക്കിലായിരുന്നു CH Muhammad Koya സാഹിബിൻ്റെ കുടുംബം വളർന്നിട്ടുള്ളത്.
ഉം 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 ഉം
അപ്പോൾ മുന്നോട്ടുള്ള പഠനത്തിന് ആലി മുസ്ലിയാറിനാണെങ്കിലും, അതായത് ബാപ്പ ആലി മുസ്ലിയാറിനാണെങ്കിലും ഉമ്മക്കും നല്ല താല്പര്യം ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷേ സാമ്പത്തികം അത് വലിയൊരു പ്രശ്നമായി കണ്ട ആ ഒരു സമയത്താണ് ഒരു ദിവസം CH എന്ത് ചെയ്യുന്നുള്ളത്, ധാരാളം പുസ്തകക്കെട്ടുമായിട്ട് വീട്ടിലേക്ക് കയറി വരുന്നത്.
ബുദ്ധിമുട്ടായിരുന്നു. പ്രശ്നം. വീട്ടിൽ
ഈ സമയത്ത് അവർ ചോദിക്കുന്നുണ്ട് ഇതെന്താണെന്ന്. അപ്പോൾ അവിടുന്ന് ആ CH പറയാണ്ട്, ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഹയർ സ്റ്റഡീസിന് ഞാൻ ചേർന്നിട്ടുണ്ട്.
ചേർന്നിട്ടുണ്ട്.
അപ്പോൾ അതിനപ്പുറത്ത് എന്ത് സംഭവിച്ചു എന്ന് കേൾക്കാൻ ഒരു താമസമില്ലാതെ ആലി മുസ്ലിയാർ ഈ CHനെ നന്നായി അടിക്കുന്നുണ്ട്. കാരണം പഠിപ്പിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ പൈസ ഇല്ല, ഇനി എന്ത് ചെയ്യുന്നുള്ള ചോദ്യത്തിന് മുന്നിൽ ആകെ ആ ഒരു വൈകാരികമായ ഒരു പിതാവിനെയാണ് നമ്മൾ കാണുന്നുള്ളത്. ധാരാളം അടിക്കുന്നുണ്ട്. അതിനുശേഷമാണ് CH പറയുന്നുള്ളത്, ബാഫക്കി തങ്ങള് പഠിക്കാൻ പറ്റാത്ത, പഠിക്കാൻ ആഗ്രഹമുള്ള പഠിക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ
ഉം ഉം. ഫ്രീ ആയിട്ട് നൽകുന്നു.
എഡ്യൂക്കേഷൻ.
സൗകര്യപ്പെടുത്തി തരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ബാഫക്കി തങ്ങള് ആ ഒരു ചിന്തിച്ച വഴിയിലൂടെ ആ ശിഷ്യനായിട്ടുള്ള നമ്മുടെ CH Muhammad Koya സാഹിബും ചിന്തിച്ചത് കൊണ്ടാണ് ഇന്ന് നമുക്ക് കാണാൻ പറ്റുന്ന പല മാറ്റങ്ങളും വിദ്യാഭ്യാസ രീതിയിൽ വന്നു ചേർന്നത്.
ഉം ഉം. ഇപ്പോൾ അഹമ്മദ് മൗലവി പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അപ്പോൾ ഈ അഹമ്മദ് മൗലവി സാഹിബ് ഈ അന്നത്തെ നാട്ടിലെ ഒരു ഗൾഫുകാരൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ പോകുന്ന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദരിദ്രർക്ക് എന്തെങ്കിലും സഹായത്തിന് വേണ്ടിയിട്ടുള്ള പൈസ മേടിക്കാനായിട്ടാണ് പോണത്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, CHൻ്റെ നാട്ടിൽ നിന്നല്ലേ നിങ്ങൾ വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് അദ്ദേഹമാണ്. അപ്പോൾ പറയുന്നുണ്ട് CHൻ്റെ നാട്ടിൽ നിന്നല്ലേ വരുന്നത്, പിന്നെ എന്തിനാ പേടിക്കുന്നത്, നിങ്ങൾക്ക് CH ഇല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലായി, അതായത് എന്താണ് CHൻ്റെ ആ ഒരു സാന്നിധ്യം, അതായത് ഇപ്പോൾ ഇയാളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ CH ആരാണെന്നോ അല്ലെങ്കിൽ ഫുള്ള് വിദേശത്ത് നിന്നിട്ട് CHൻ്റെ നാട്ടിലെ സ്വാധീനം എന്താണെന്നുള്ളതൊന്നും അറിയാത്ത ഒരാളാണ് CH ഉണ്ടല്ലോ നിങ്ങൾക്ക് എന്നുള്ളത് പറയണത്. അപ്പോൾ പിന്നെ ആ അലി എന്താണ് അവരെന്ത് ചെയ്യാണ്, പിന്നീട് അവരെ സംഭാഷണം നിർത്തിക്കൊണ്ട് ഇറങ്ങി പോവാണ് ചെയ്യുന്നത്. അഹമ്മദ് മൗലവി എന്ത് ചെയ്യാണ്, അവരെ സംഭാഷണം നിർത്തിക്കൊണ്ട് ഇറങ്ങി പോവാണ്. എന്നിട്ട് അപ്പോൾ അഹമ്മദ് മൗലവി മനസ്സിലാക്കുന്ന ഒരു സംഭവമുണ്ട്, CHനെ എത്രത്തോളം സ്വാധീനം അല്ലെങ്കിൽ എത്രത്തോളം അറിയപ്പെടും, എല്ലാവർക്കും അറിയപ്പെടുന്നുള്ള അദ്ദേഹം തിരിച്ചറിഞ്ഞ സമയം അപ്പോഴാണ്.
ഇത് പറയുമ്പോൾ എന്താ പറയുക, അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് കളിയാക്കലുകൾ, പരിഹാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ആ ആ ആ. ഉം ഉം.
അതിൻ്റെ ഒടുവിൽ I mean fund വേണമല്ലോ ഇത് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ.
ഉം
അപ്പോൾ ഇതൊക്കെ മറ്റുള്ള ആളുകളിൽ നിന്നൊക്കെ പിരിച്ചുകൊണ്ട് സംഭാവനകൾ വാങ്ങിക്കൊണ്ടാണ് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പോൾ CH അന്ന് ആരെ കണ്ടാലും ഫണ്ട് ചോദിക്കും, സംഭാവന ചോദിക്കും, ആര് വന്നാലും.
ഉം.
അപ്പോൾ കുറച്ച് സമ്പത്തൊക്കെ ഉള്ള ആൾക്കാർ CHനെ കാണുമ്പോൾ ഓടി പോകുമായിരുന്നു. അതായത് സമ്പത്തെങ്ങാനും ഫണ്ട് ചോദിക്കുമോയെന്ന് പേടിച്ചിട്ട് അവരിങ്ങനെ CHനെ കാണുമ്പോൾ മാറിനിൽക്കുമായിരുന്നു.
ചോദിച്ചാലോ?
നമ്മൾ മെയിൻലി CH എന്ന് പറയുന്ന സമയത്ത് CH ഒരു മുസ്ലിം വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതാവ് എന്നുള്ളൊരു ലെവലിലാണ് എപ്പോഴും പറയാറുള്ളത്.
ഉം ഉം. ഉം
പക്ഷേ അതിനേക്കാൾ ഉപരി CH എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്നു, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളെ, ദളിതൻസിനൊക്കെ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു CH.
ഉം ഉം. ഉം
അത് CHൻ്റെ ഒരു ഹിസ്റ്ററി തന്നെ നമുക്ക് നോക്കുന്ന സമയത്ത് അതിൽ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സ്റ്റോറി ഉണ്ട്.
ഉം.
അതായത് CHൻ്റെ ആദ്യത്തെ പേഴ്സണൽ പിയൂണായിട്ടുള്ളൊരു കൃഷ്ണൻകുട്ടി, അദ്ദേഹം കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ വേസ്റ്റൊക്കെ ക്ലീൻ ചെയ്യുന്നൊരു മനുഷ്യനായിരുന്നു.
ഉം ഉം. ഉം.
അപ്പോൾ CH എല്ലാ ദിവസവും ചന്ദ്രിക ഓഫീസിൽ നിന്ന് വരും, വരുന്ന സമയത്ത് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങും.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തെ കാണും, വിളിക്കും, ഒരുമിച്ചിരുന്ന് ചായ കുടിക്കും രണ്ടുപേരും. അങ്ങനെ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾ ഈ ജോലി നിർത്തിയിട്ട് കുറച്ച് ചന്ദ്രിക പേപ്പർ കൊടുത്തിട്ട് പറഞ്ഞു, നാളെ മുതൽ ഇത് വിറ്റിട്ട് ജീവിച്ചാൽ മതിയെന്ന്. അങ്ങനെ അദ്ദേഹം അങ്ങനെ ഇരുന്ന് ജീവിച്ചിരുന്നത്. പിന്നീട് CH മന്ത്രിയാവുന്ന സമയത്ത് ആളുടെ പേഴ്സണൽ പിയൂണായിട്ട് ഈ കൃഷ്ണൻകുട്ടിയാണ് തിരഞ്ഞെടുക്കുന്നത്.
ഉം ഉം ഉം.
അതായത് എല്ലാവർക്കും ഉന്നമനം വേണം, അവർക്ക് ചേഞ്ച് വേണം. ഒരു അത്രയും ലോ ലെവലിൽ നിന്നിരുന്ന ഒരു കമ്മ്യൂണിറ്റിയെ സ്വപ്നം കാണാനും പ്രതീക്ഷകൾ നൽകാനും ഒക്കെ പ്രേരിപ്പിച്ചത് CH തന്നെയാണ് തീർച്ചയായിട്ടും. സമൂഹത്തിൽ എഡ്യൂക്കേഷൻ്റെ വിഷയത്തിലാണെങ്കിൽ മലബാർ ഏരിയ ഭയങ്കരമായിട്ട് ലോ ലെവലിൽ നിന്നിരുന്ന ഒരു സമൂഹത്തെ തന്നെ എന്താണ് CH സ്വപ്നം കാണാനും പ്രതീക്ഷകൾ നൽകാനും ഒക്കെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
CH അത്തരത്തിലുള്ള ഒരു കമ്മ്യൂണിറ്റീനെ അഭിസംബോധന ചെയ്യുന്നത് തന്നെ ഇങ്ങനെ താജ്മഹൽ പോലെ സുന്ദരവും ചെങ്കോട്ട പോലെ ഭദ്രവും കുത്തുബ് മിനാർ പോലെ അന്തസ്സുറ്റതുമായിട്ടുള്ള സമുദായം എന്നൊക്കെ വിളിച്ചിട്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കൊരു മാറ്റം അവരിൽ തന്നെ ഉണ്ടാവുകയാണ്.
ഉം. ആ ആ.
അവർ തന്നെ മാറ്റത്തിന് വേണ്ടി തയ്യാറായി കഴിയുകയാണ് ചെയ്യുന്നത്.
അത് ശരി.
പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ നോക്കുമ്പോൾ കേരളത്തെ സംബന്ധിച്ച് കുറച്ചും കൂടി ഒരു എഡ്യൂക്കേഷൻ ഡെവലപ്മെൻ്റ് ഉള്ളൊരു സ്ഥലം അല്ലെങ്കിൽ ഒരു ഏരിയ എന്ന് പറയുന്നത് മലബാർ തന്നെയായിട്ട് മാറാനുള്ള കാരണം CHൻ്റെ, അതായത് ബാഫക്കി തങ്ങൾ തന്നെ ഒരു പ്രസംഗത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെ പെൺകുട്ടികളെ 10ാം ക്ലാസ് വരെയെങ്കിലും ഒന്ന് പഠിപ്പിക്കണേ എന്നുള്ള ഒരു ഇത് പറയുമ്പോൾ, പക്ഷേ ഇന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ ആൺമക്കളെ പഠിപ്പിക്കണം എന്നുള്ളൊരു ലെവലിലേക്ക് വരികയാണ് ചെയ്യുന്നത്.
ഉം. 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 പഠിപ്പിക്കണേ. ഉം.
അപ്പോൾ പെൺകുട്ടികൾ അത്രമാത്രം ഡെവലപ്പ് ആയിട്ടുണ്ട്.
ഉം. ഉം.
അതിന് CHൻ്റെ പങ്ക് എന്ന് പറഞ്ഞാൽ വളരെ വലുത് തന്നെയാണ്.
ഈ യൂണിവേഴ്സിറ്റിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, പണ്ട് ഈ മലബാർ ഏരിയകളിലൊക്കെ സാമ്പത്തികമായിട്ടാണെങ്കിലും തൊഴിൽപരമായിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിലും അത്രയും ബാക്കിലായ സമയത്താണ് CH ഒരു യൂണിവേഴ്സിറ്റിയെ കുറിച്ച് ചിന്തിക്കുന്നത്. അങ്ങനെ തുടങ്ങി കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, ഒരുപാട് സ്ഥലങ്ങളിൽ ഗ്രാമ ഗ്രാമാന്തരം അദ്ദേഹം പ്രസംഗം നടത്തുകയാണ്. അങ്ങനെ മലബാറിലൊരു യൂണിവേഴ്സിറ്റി ഒക്കെ സ്റ്റാർട്ടായി. എന്നിട്ട് ആളുകളൊക്കെ പറഞ്ഞിരുന്നത് എന്തെന്നറിയോ? എന്താണ് കേരളത്തിലെ അലിഗഡ് അല്ലെങ്കിൽ കേരളത്തിലെ പഞ്ചാബ് യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പരിഹസിച്ചിരുന്നത്. പക്ഷെ ഇപ്പോഴല്ലേ നമുക്ക് അതിന്റെ ഒരു ഇത് മനസ്സിലാകുന്നത്.
പരിഹാസങ്ങളായിരുന്നു.
അതിപ്പോ നിങ്ങളിപ്പോ പറയുന്ന കാര്യം പരിഹാസം, അതിപ്പോ ഇവിടെ നമ്മൾ ഈ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് ഇല്ലാത്തൊരു സംഭവം പുതുതായിട്ട് കൊണ്ടുവരുമ്പോൾ പരിഹാസം ഏതൊരാൾക്കും മുന്നിലും വരുന്നതാണ്.
ഉം. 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 ഉം.
തീർച്ചയായും
പുതുതായിട്ട് എന്തെങ്കിലും കാര്യം വരുമ്പോൾ അത് വന്നിട്ട് ഇപ്പം എന്താക്കാനാ, അങ്ങനെ പല കാര്യങ്ങളും.
എന്താ?
പക്ഷേ CHനെ സംബന്ധിച്ചിടത്തോളം ആ പരിഹാസങ്ങളൊക്കെ വെറുതെയാണ്.
ഉം.
അത് പറയുന്നവർ ശരിക്കും അതിനെക്കുറിച്ച് ചിന്തിക്കണം.
ഉം.
കാരണം ധാരാളം മാറ്റങ്ങൾ CH കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ കാണുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, ഫെറൂഖ് കോളേജ്, അങ്ങനെ ധാരാളം
ഉം. ഉം.
ഒരുപാട് ക്യാമ്പസുകൾ, കോളേജുകൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്.
മഹാത്മാഗാന്ധി യെസ്, അങ്ങനെയുള്ള കോളേജുകളൊക്കെ കൊണ്ടുവന്ന് അതിലൊക്കെ മാറ്റങ്ങൾ സൃഷ്ടിച്ച് മുന്നോട്ട് പോവാണ്.
ഉം. ഉം.
ഇദ്ദേഹം കൊണ്ടുവന്ന മാറ്റങ്ങളുടെ വലിയൊരു രേഖ തന്നെയുണ്ട്. അതിൽ കുറച്ചൊക്കെ നമ്മൾ വായിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും.
ഉം. ഉം.
നേരത്തെ പറഞ്ഞ പോലെ 10ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം സൗജന്യമാക്കി എന്നുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഓരോ പഞ്ചായത്തിലും ഓരോ UP school എന്ന പദ്ധതി ആസൂത്രണം ചെയ്തു.
ഉം. ഉം. സൗജന്യം. ഉം. ഉം.
പിന്നെ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ശാസ്ത്ര സാങ്കേതിക സർവകലാശാല കുസാറ്റ് സ്ഥാപിച്ച്,
കുസാറ്റ് വളരെ
ആ.
അങ്ങനെയുള്ള ധാരാളം മാറ്റങ്ങൾ. അതിന് വലിയൊരു രേഖ തന്നെയുണ്ട്.
ഉം. ഉം.
അതിൽ 2-3 പോയിന്റ് മാത്രമാണ്. ഇത് തന്നെ ഇന്നും നിലനിന്ന് നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഒന്ന് പോരുന്നത്.
അന്നത്തെ മാറ്റങ്ങൾക്ക് ഒരാൾക്കും മാറ്റപ്പെടാൻ പറ്റാത്ത രീതിയിൽ പുതുതായിട്ടൊന്നും കൊണ്ടുവരാൻ ആർക്കും ആവുന്നില്ല, ഉള്ളതിനെ മാറ്റാനും ആവുന്നില്ല.
ഉം.
ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
ശരിക്ക് ഞാൻ ഇടയ്ക്കൊക്കെ ചിന്തിക്കും, ഒരു CH ഇപ്പം ഉണ്ടായിരുന്നെങ്കിൽ എന്തുമാത്രം മാറ്റങ്ങളുണ്ടായി.
യാ.
ഏകദേശം CH മരിച്ചിട്ട് 42 വർഷത്തോട് അടുക്കുകയാണ്. അന്ന് അദ്ദേഹം കൊണ്ടുവന്ന മാറ്റങ്ങളാണ് ഇന്നും ഇവിടെ നിലനിൽക്കുന്നത്. ഞാനെപ്പോഴും ആലോചിക്കും, ആ CH ഇന്നും ഉണ്ടായിരുന്നെങ്കിൽ എത്രമാത്രം ഡെവലപ്മെന്റ്സ് ഉണ്ടാകുമായിരുന്നു എന്നുള്ളത്.
ഉണ്ടായിരുന്നെങ്കിൽ. ശരി.
CH കേവലം ഒരു എന്താണ് പ്രാസംഗികനോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തി മാത്രമല്ല, അദ്ദേഹം ഭയങ്കര ദീർഘവീക്ഷണമുള്ള ഒരു വ്യക്തിയായിരുന്നു.
ആ.
അതിൻ്റെ അടിസ്ഥാനമാണ് നമ്മളെ ഇന്ന് എഡ്യൂക്കേഷൻ സിസ്റ്റമൊക്കെ.
യെസ്. തീർച്ചയായും.
അതിനേക്കാൾ ഉപരി GM Banatwala, അദ്ദേഹം ഗുലാം മഹ്മൂദ് ബനാത്വാല എന്നാണ് ഫുൾ നെയിം.
ആ. ആ. ആ.
ആള് പാർലമെന്റിലൊക്കെ വളരെയധികം കോളിളക്കം സൃഷ്ടിച്ചൊരു വ്യക്തിയാണ്. സ്വന്തമായിട്ട് സ്വകാര്യ ബില്ലുകളൊക്കെ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്, സ്ത്രീകളുടെ തൊലാക്ക് വിഷയത്തിലും അതേപോലെ ഏക സിവിൽ കോഡ്, അത് ഏകദേശം 67ഓളം സ്വകാര്യ ബില്ലുകളാണ് അദ്ദേഹം പാസ്സാക്കിയിട്ടുള്ളത്.
ഉം. ആ. ഉം. ഉം.
ആ ഒരു മനുഷ്യനെ ഈ ഒരു രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാൻ CH ആണ് ശരിക്കും ഇടപെട്ടത്.
ഉം.
അതായത് CH ഒരു ഹജ്ജ് യാത്ര കഴിഞ്ഞ് വരുന്ന സമയത്ത് ബോംബെയിൽ വെച്ചിട്ടാണ് ബനാത്വാല എന്ന കേവലം ഒരു സാധാരണ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ടുള്ള ഒരു യുവ മുസ്ലിം ലീഗുകാരനെ മാത്രമായിരുന്ന ഒരു ബനാത്വാലയായിട്ട് കണ്ടുമുട്ടുകയും സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ CH അങ്ങോട്ട് വെറുതെ ഒരു ഇതിൽ ചോദിച്ചതാണ്, നിങ്ങൾക്ക് കേരളത്തിൽ നിന്നും പാർലമെന്റിലേക്ക് മത്സരിച്ചൂടെ എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചത്.
ഉം. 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 ഉം.
അത് CHൻ്റെ ഒരു ദീർഘവീക്ഷണമാണ്. ആ മനുഷ്യനോടന്ന് അന്ന് ചോദിച്ചിട്ടില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അന്ന് അവിടെ വെച്ച് കണ്ടുമുട്ടിയില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇത്രയും വലിയൊരു മഹാനെ നമുക്ക് നഷ്ടപ്പെടുമായിരുന്നു GMന്. അത്തരത്തിലുള്ള ദീർഘവീക്ഷണം CHൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ CH ഭയങ്കര എഴുത്തുകാരനായിരുന്നു.
ആ.
അത് ഡോക്ടർ MK Muneer അദ്ദേഹത്തിൻ്റെ മകനെ തന്നെ പങ്കുവെക്കുന്നുണ്ട്. ഉപ്പ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത് കൊണ്ട് മലയാളക്കരയ്ക്ക് നഷ്ടമായത് ഒരു വലിയൊരു സാഹിത്യകാരനെയാണെന്ന്.
ഒരു എഴുത്തുകാരനാണ്. ആ.
അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളും പ്രവൃത്തികളും പോലെയാണ് ആളുകളിലേക്ക് വളരെ സൗമ്യമായിട്ട് ഇറങ്ങിച്ചെല്ലുകയും വളരെ സാഹിത്യപരമായിട്ടുള്ള നല്ല എഴുത്തുകളാണ് CHൻ്റേത്.
ഉം. ഉം.
നമ്മൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ തലം, വിദ്യാഭ്യാസ രീതി, അങ്ങനെയൊക്കെ ധാരാളം കാര്യങ്ങൾ ചർച്ച ചെയ്യണം.
ഉം.
എല്ലാവർക്കും ഒരു ചിന്താധാരണയുണ്ട്, CH വലിയൊരു രാഷ്ട്രീയക്കാരനാണ്, നല്ലൊരു വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നു എന്നൊക്കെ.
ഉം. ഉം.
പക്ഷേ അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായ സമയത്ത് അദ്ദേഹം മന്ത്രിയായി, രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനായി.
ഉം. രാഷ്ട്രീയ.
എന്നാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹം സാധാ ഒരു വീട്ടുകാരനായിരുന്നു.
വീട്ടുകാരനായി.
തൻ്റെ മകനായിട്ടുള്ള ഡോക്ടർ NK മുനീറും അതുപോലെ തന്നെ ഫരീദ മകള്, അവരൊക്കെ CHനെ കൊണ്ട് നല്ല രീതിയിൽ ഇങ്ങനെ വർണ്ണിക്കുന്നുണ്ട്, തൻ്റെ ബാപ്പ എന്ന് പറയുന്നത് വീട്ടിൽ ഒരു ഉപ്പ മാത്രമായിരുന്നു എന്നുള്ളത്.
ഉം. മകള്. ഉം. ഉം.
അപ്പോൾ ഉപ്പയിൽ നിന്ന് നമുക്ക് കൂടുതലായിട്ട് കിട്ടിയ സംഭവം എന്ന് പറയുന്നത് ധാരാളം തമാശകളാണ്.
അതെ. ഉം.
ചെറിയൊരു കാര്യത്തിനെ പോലും വല്ലാണ്ട് തമാശകളായിട്ട്
CH രസികനാണ്.
ഉം.
നല്ലൊരു രസികനായിട്ട് അദ്ദേഹം ഇതാക്കും. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം, ഇന്നത്തെ കാലത്ത് ഒരു രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്നൊക്കെ പറയുന്നത് ഇത്തരം തമാശകളിലൂടെ വീട്ടിൽ സംസാരിക്കുക എന്ന് പറയുന്നത് വളരെ വിരളമാണ്.
ഉം. ഉം.
വിരലിലെണ്ണാൻ പറ്റുന്ന ആൾക്കാർ മാത്രമേ അങ്ങനെ ഉണ്ടാവൂ. അതിൽപ്പെട്ട വലിയൊരു ആളാണ് CH.
Okay.
ജനങ്ങൾ തന്നെ പറയാറുണ്ടായിരുന്നല്ലോ, CH ഞങ്ങൾക്ക് ഒരിക്കലും രാഷ്ട്രീയ നേതാവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങളെ സ്വന്തം അയൽക്കാരൻ അല്ലെങ്കിൽ ഞങ്ങളിൽ നിന്നുള്ള ഒരാളായിട്ടാണ് CH ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് എന്നുള്ളത്. അതുപോലെ തന്നെ CHന്റെ വീടിന്റെ വാതിൽ എന്ന് പറഞ്ഞത് എന്നും ജനങ്ങൾക്ക് തുറന്നതായിരുന്നൊക്കെ ജനങ്ങളിൽ തന്നെ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്.
അത് മാത്രമല്ല, നമ്മൾ നോക്കുന്ന സമയത്ത് കാണാൻ പറ്റും CH എല്ലാവരെയും കൂടെ ചേർത്തൊരു മനുഷ്യനാണ്. നേരത്തെ പറഞ്ഞില്ലേ, കൃഷ്ണൻകുട്ടിയെ പോലെയുള്ള ധാരാളം ആൾക്കാരെ കൂടെ ചേർത്തൊരു മനുഷ്യനാണ്.
ആ ആ ഉം.
അങ്ങനെയുള്ളൊരു മനുഷ്യനായിരുന്നു CHന്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു മനുഷ്യനായിരുന്നു ബാബു എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ ബാബുവിനോട് ഒരിക്കൽ കാര്യങ്ങളൊക്കെ പേപ്പറും കാര്യങ്ങളൊക്കെ ഒരിടത്ത് എടുത്തു വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ കീരിയുടെ സ്വഭാവം എന്ന് പറയുന്നത് ഒരു സ്ഥലത്തുള്ള സംഭവം വേറൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കാന്നാണ്.
ആ ആ.
അപ്പോൾ സാധാരണയായിട്ട് CH വെക്കുന്ന സ്ഥലത്ത് നിന്നും ബാബു എന്ത് ചെയ്ത് അതൊക്കെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്.
ഉം.
ആ സമയത്ത് CH ധാരാളം തപ്പി നോക്കി എവിടെയാണ് പേപ്പറും കാര്യങ്ങളും, പക്ഷെ എവിടെയും കാണുന്നില്ല.
ഉം.
അപ്പോൾ ബാബു പറയുന്നുണ്ട് ഞാനത് വേറൊരു സ്ഥലത്തേക്ക് മാറ്റി വെച്ചെന്നുള്ളത്.
ഉം.
ആ നേരത്ത് CH വളരെ രസകരമായി അദ്ദേഹത്തിനൊരു പേരിടാണ്, പുതിയൊരു നാമം ഉത്ഭവിച്ച് പറയാണ് അധികാരിയുടെ കീരി എന്നുള്ളത്.
ഉം. ഉം.
ഇതുപോലെ ഓരോ മനുഷ്യനും ഓരോ പേരിട്ടുകൊണ്ട് തന്നോടൊപ്പം ചേർത്തൊരു രാഷ്ട്രീയക്കാരൻ.
ഉം. ചേർത്ത്.
അങ്ങനെ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ മമ്മൂക്ക തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ് CHന്റെ കൂടെ.
ഉം.
മമ്മൂക്കയെ സൂര്യഭവൻ എന്നാണ് വിളിക്കുന്നത്.
ഉം.
അങ്ങനെ ഒരു ദിവസം ഒരു കാര്യം ഏൽപ്പിച്ച് അത് ചെയ്യാൻ വൈകിയ സമയത്ത് ചന്ദ്രഭവൻ എന്ന് വിളിച്ച്. കാരണം കുറച്ച് ലേറ്റായി പോയല്ലോ, സൂര്യഭവൻ നേരത്തെ വരും, ചന്ദ്രഭവൻ കുറച്ച് ലേറ്റായിട്ട് വരും.
ലേറ്റ്.
അങ്ങനെ ചന്ദ്രഭവൻ എന്നുള്ളൊരു ഓമനപ്പേര്. അങ്ങനെ ധാരാളം കാര്യങ്ങൾ ജീവിതത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ ഇങ്ങനെ രസകരമായ ധാരാളം കാര്യങ്ങൾ കൊണ്ട് മനുഷ്യരെ ചേർത്ത് പിടിച്ച് അണച്ച് കൂടെ കൂട്ടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോയൊരു മനുഷ്യനാണ് CH.
ഉം.
ഇത് പറയുമ്പോൾ CHന്റെ കൂടെ ഉള്ള ഒരാൾക്ക് അല്ലെങ്കിൽ ഒപ്പം പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ഭയങ്കര സ്ട്രെസ്ഫുൾ ആവും ഒരിക്കലും. കാരണം CH ഓരോ ഭാഗത്ത് ഇങ്ങനെ ഓരോ തമാശകൾ പറഞ്ഞ് അങ്ങനെ ഒരിക്കലും ഈ അഹമ്മദ് സാഹിബ് പറ്റാൻ തോന്നുന്നു അവർ രാജീവ് ഗാന്ധിയെ കാണാൻ വേണ്ടിയിട്ട് പോകുന്ന CHന്റെ കൂടെ പോകുമായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ അവിടെ എത്തിയപ്പോൾ അവിടെ കുറേ കുട്ടികൾ ആ മുറ്റത്ത് ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. അതിൽ രാഹുൽ ഗാന്ധി ഉണ്ട്, പ്രിയങ്ക ഗാന്ധി ഒക്കെ ഉണ്ട്. അപ്പോൾ CH ഇങ്ങനെ പറഞ്ഞു, നമുക്ക് ഇവരായിട്ട് ഫ്രണ്ട്ഷിപ്പ് ആക്കിയാലോ? അപ്പോൾ ചോദിച്ചു, എന്തിനാണ് നമ്മൾ ഓരോരുത്തർ ഫ്രണ്ട്ഷിപ്പ്, നമ്മൾ നാളത്തെ പ്രധാനമന്ത്രിമാരല്ലേ, ഇപ്പം തന്നെ നമുക്ക് ഓരോരുത്തർ ഫ്രണ്ട്ഷിപ്പ് ആവാ, പഹയ എനിക്കെന്താ മനസ്സിലായില്ലേ എന്നുള്ള ആ ഒരു ലെവലിൽ.
ഉം.
എന്ത് തന്നെയാണെങ്കിലും CHന്റെ ജീവിതം ഒരു മൊത്തത്തിലൊരു വെറൈറ്റി ആയിട്ടുള്ള ജീവിതമാണ്.
ഓഫ് കോഴ്സ്
അദ്ദേഹം നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളൊരു മനുഷ്യനാണ്.
ഉം. തീർച്ചയായും.
അദ്ദേഹം ഒരു രാഷ്ട്രീയമാണെങ്കിൽ രാഷ്ട്രീയവും മതവും എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ ഒന്നിച്ച് കൊണ്ടുപോകാന്ന് പറയുന്നത് ഭയങ്കര
ഭയങ്കര ബുദ്ധിമുട്ടാ.
ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടുള്ളൊരു സംഭവം. പക്ഷേ CH അത് നേരെ തിരുത്തി കാണിച്ചു കൊടുക്കുകയാണ്.
ഉം. ഉം.
തൻ്റെ ഏത് മേഖലയിൽ നോക്കുകയാണെങ്കിലും എൻ്റെ സമുദായം, എൻ്റെ സമുദായം, എൻ്റെ സമുദായം വളരണം എന്നുള്ള ചിന്ത മുന്നോട്ട് വെച്ചുകൊണ്ട് സമുദായത്തിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയക്കാരനായി പ്രവർത്തിച്ചൊരു മനുഷ്യൻ.
വളരെ. ഉം.
മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പഴയകാല ജീവിതം എടുത്തു നോക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസ കാലത്ത് ആത്മീയത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്.
ഉം.
മാത്രമല്ല അദ്ദേഹം പണ്ട് ഒരു പ്രൊഫസർ മുന്നിൽ നിൽക്കുക അല്ലെങ്കിൽ ഒരു പ്രിൻസിപ്പലിൻ്റെ മുന്നിൽ നിൽക്കുക എന്ന് പറയുന്ന ഏതൊരു കുട്ടിക്കും മുട്ട് വിറക്കുന്ന ഒരു സംഭവമാണ്.
ഉം. ആ ആ.
അതിനാരും തുനിയൂല.
ഉം.
അങ്ങനെ ഇരിക്കെ ഒരു കാലത്താണ് CH ഒക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജുമക്ക് പോകാൻ പെർമിഷൻ ഇല്ല. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും പെർമിഷൻ വാങ്ങിയെടുക്കണം.
ഉം.
കുട്ടികളൊക്കെ ഒരു ചർച്ചയായി. അപ്പോൾ ഇത് CH പറയുന്നുണ്ട് ഞാൻ ചോദിക്കാം.
ഉം. ഉം.
അങ്ങനെ മുന്നിൽ പോയിട്ട് യാതൊരുവിധ ആദരവിനൊരു കോട്ടവും വരുത്താതെ നല്ല രീതിയിൽ പ്രിൻസിപ്പളായി സംസാരിച്ച് ജുമാക്കുള്ള പെർമിഷൻ വാങ്ങി അത് കുട്ടികൾക്ക് കൊടുക്കുകയും അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ പണ്ട് മുതലേ CH ചെയ്തിട്ടുണ്ട്.
അതെ.
നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, പെട്ടെന്നൊരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട് തൻ്റെ സ്വഭാവം മാറിയൊരു മനുഷ്യനല്ല, മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി തൻ്റെ സ്വഭാവം മാറ്റിയൊരു മനുഷ്യനും അല്ല CH എന്ന് പറയുന്നത്.
ഉം. മാറിയിട്ടുണ്ട്. ഉം.
പണ്ട് തൊട്ടേ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പരിഗണന, മറ്റുള്ളവരും കൂടി വലുതാവണം, വളരണം, സമുദായം ഉന്നതിയിലെത്തണം, ഇസ്ലാം അല്ലെങ്കിൽ മതത്തിനെ കൂടെ ചേർക്കണം എന്ന് മറ്റുള്ളവർക്കും കൂടി പഠിപ്പിച്ചു കൊടുത്ത വലിയൊരു മനുഷ്യനാണ്.
ഉം. ഉം. പഠിപ്പിച്ചു കൊടുത്തു.
ചെറുപ്പം മുതൽ തന്നെ ആളുകളുടെ അവകാശത്തിന് വേണ്ടി അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് CH പ്രയത്നിച്ചിരുന്നു.
ഉം.
അതിൻ്റെ ഭാഗം തന്നെയാണ് നമ്മൾ ഭാഷാ പഠനവും മറ്റുമൊക്കെ ഇതാക്കിയത്.
ആ.
ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മുഖ്യമന്ത്രി, കേരളത്തിലെ എത്രയോ മുഖ്യമന്ത്രിമാർ വന്ന് മരിച്ചു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ.
പക്ഷെ ഒരു മുഖ്യമന്ത്രിമാരെ ഇത്രമാത്രം സ്മരിക്കുകയോ അല്ലെങ്കിൽ അവർ ഇന്നും മരണത്തിന് ശേഷം ജീവിക്കുന്ന ഒരു പ്രവർത്തനം നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല.
അവസ്ഥയില്ല. ആ.
ശരിക്കും CH മരണത്തിന് ശേഷവും ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ ഞാൻ ഇന്നലെ വരുന്ന സമയത്ത് ഒരു ഷോപ്പിൽ സാധനങ്ങൾ വാങ്ങിയിട്ട് ഇങ്ങനെ പൈസ വാങ്ങാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അവിടെ രണ്ട് ചാരിറ്റി ബോക്സ് ഇരിക്കുന്നുണ്ട്.
ഉം. ഉം.
അതിലൊന്ന് CHൻ്റെതാണ്.
ഉം.
ഞാനിങ്ങനെ ആലോചിച്ചു, എത്രയോ മുഖ്യമന്ത്രിമാർ വന്നു പോയിട്ടുണ്ട്, എന്നിട്ട് അവരൊന്നും ഇങ്ങനെ ജീവിക്കാതെ CH, കാരണം CH അത്രമാത്രം പ്രയത്നിച്ചിട്ടുണ്ട്.
കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇത് പറയുമ്പോഴാണ് CH സെന്ററിന്റെ ആ ഒരു പ്രാധാന്യവും അതിന്റെ ആ ഒരു നടത്തിപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. ഏതൊരു പാവപ്പെട്ടവനും എന്താണ് അത്രത്തോളം സഹായം നൽകുന്ന ഒരു കേന്ദ്രമായിട്ട്, അല്ലെങ്കിൽ ഇതിനിടയിൽ കീഴിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ പറഞ്ഞാൽ CHന്റെ അനുയായികളായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഓരോ സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ടും ഏതൊരു പാവപ്പെട്ടവനാണെങ്കിലും എല്ലാവരും ഒരുപോലെ കാണണം, ഒരുപോലെ എല്ലാവർക്കും ഇനിയിപ്പോൾ പാവപ്പെട്ട ദരിദ്രനാണെങ്കിലും അവനക്ക് ഭക്ഷണം കിട്ടണം, ഇങ്ങനെയൊക്കെയുള്ളൊരു തീമിലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത് CH centre
അതെ. എനിക്ക് CH centre എന്നുള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ വളരെ വൈഡായിട്ടുള്ളൊരു ടോപ്പിക്കാണ്.
ആ
അതിനെക്കുറിച്ചിട്ട് തന്നെ ഒരുപാട് സംസാരിക്കാനുണ്ട്.
സംസാരിക്കാനുണ്ട്.
CH centre എന്ന് പറഞ്ഞാൽ ജാതി മത ഒന്നും ഒരു കണക്കെടുക്കാതെ വെറും മനുഷ്യൻ എന്നൊരു ഒരൊറ്റ കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ആളുകളെ അത്രയും ഒരു ഗവൺമെൻറ്റിന് പോലും എനിക്ക് തോന്നണില്ല ഗവൺമെൻറ്റിന് പോലും ഇത്രമാത്രം പ്രവർത്തനങ്ങൾ ഇത്രയും കാലങ്ങളായിട്ട് യാതൊരുവിധ കോട്ടവും ഇല്ലാതെ യാതൊരുവിധ പ്രയാസങ്ങളെയും വകവെക്കാതെ വളരെ മനോഹരമായിട്ട് ഇനി ഒരുപാട് കാലം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്തായാലും ഉണ്ടാകണം.
ആ പേഴ്സ്പെക്റ്റീവില് മാത്രമാണ്. ഉം. ആ പരിഗണിക്കാൻ ആ
CH അതിലൂടെ ജീവിക്കുന്നുണ്ട്. അതിലൂടെ മാത്രമല്ല CH ഓൾ ടോട്ടൽ എല്ലാ മേഖലയിലും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്.
ഉം ഉം. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് CHനെ പോലെ ഒരു അധികാരി ഇനിയും വേണം എന്നുള്ള ആ ഒരു രീതിക്കൊക്കെ നമ്മൾ ചിന്തിച്ചു പോകുന്നത്.
തീർച്ചയായിട്ടും CHന് പകരക്കാരൻ ഇതുവരെ ഒരിക്കലും വന്നിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും.
ഇല്ല, വന്നിട്ടില്ല.
കാരണം വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹത്തെ പോലൊരു മനുഷ്യൻ ഒരിക്കലും ഇല്ല.
ഉം.
ഇന്നത്തെ വിദ്യാഭ്യാസ മേഖലയൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് വളരെ അതിൻ്റെ ഒരു ദയനീയ അവസ്ഥ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിനികളൂടിയാണ് നമ്മൾ.
ആ തീർച്ചയായും. ഉം ഉം ഉം.
ശരിക്കും നമ്മളൊക്കെ പറയാറില്ലേ, മരിച്ചെങ്കിലും ജീവിക്കുന്ന മനുഷ്യനാണ് യഥാർത്ഥ മനുഷ്യന്.
ഉം. ആ.
അതിന് വലിയൊരു ഉദാഹരണമാണ് സി.എച്ച്. അങ്ങനെയുള്ള മനുഷ്യന്മാർ ഈ ലോകത്ത് വളരെ വിരളമാണ്.
ഉം.
ഇന്ന് നമ്മളിങ്ങനെ പോകുമ്പോൾ വരുമ്പോഴൊക്കെ കാണുന്ന സി.എച്ചിൻ്റെ ആംബുലൻസുകൾ, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ സി.എച്ച് സെൻറ്റർ, അങ്ങനെ ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങൾ.
യെസ്.
ഇന്നലെ ഞാനൊരു പ്രോഗ്രാമിന് പോവുകയുണ്ടായി, PTHൻ്റെ പൂക്കോയ തങ്ങൾ ഹോസ്പിസിൻ്റെ.
ആ ആ ആ ആ.
അപ്പോൾ അവിടുന്ന് ഡോക്ടർ അമീർ അലി സാറ് ധാരാളം കാര്യങ്ങൾ സി.എച്ചിനെ കൊണ്ട് സംസാരിക്കണ്ടായി. അപ്പോൾ ഇന്നും മനുഷ്യന്മാരുടെ മനസ്സിൽ മരിക്കാതെ ജീവിക്കുന്ന ഒരു മനുഷ്യത്വം, മറ്റു മെഴുകുതിരിയെ പോലെ ജീവിച്ചൊരു മനുഷ്യനാണ് സി.എച്ച് എന്ന് പറയുന്നത്.
ഉം. ഉം.
സ്വയം ഉരുകി മറ്റുള്ളവർക്ക് വെളിച്ചമായി തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ മനുഷ്യൻ.
ഉം. ഉം.
ആ ജീവിതം എടുത്ത് നോക്കുകയാണെങ്കിൽ ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും, ധാരാളമായിട്ട് കുടുംബമായിട്ട് അടുത്ത് പോയിട്ടുണ്ടെങ്കിലും വിദ്യാഭ്യാസ രീതിയിലാണ് വലിയൊരു ചരിത്രം തന്നെ അദ്ദേഹം മാറ്റി സൃഷ്ടിച്ചിട്ടുള്ളത്.
ഉം.
ആർക്കും മായ്ക്കപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള അത്രയും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ അദ്ദേഹം ഈ ലോകത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെയധികം ഡെവലപ്മെൻറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ
തീർച്ചയായും.
തീർച്ചയായും.
ഇന്നൊരു സി.എച്ച് ഉണ്ടായിരുന്നെങ്കിൽ എത്രമാത്രം പ്രവർത്തിക്കുമായിരുന്നു, എത്ര പേർക്ക് ചാൻസ് കിട്ടുമായിരുന്നു.
കിട്ടുമായിരുന്നു.
ഇവിടെ അതിനുള്ള ചാൻസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ബ്രെയിൻ ഡ്രെയിൻ സിസ്റ്റമൊക്കെ ധാരാളമായിട്ട് വർദ്ധിക്കുന്നുള്ളത്.
ആ ആ.
അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ സി.എച്ച് വരികയാണെങ്കിൽ ശരിക്കും വരണമെന്നാണ് ഞാൻ പറയുന്നത്.
അതെ.
കാരണം അദ്ദേഹം ആഗ്രഹിച്ച പോലത്തെ മുസ്ലിം പെൺകുട്ടികൾ, ധാരാളം സ്ത്രീകൾ പഠിച്ച് വളർന്ന് പല രീതിയിലെത്തുകയും ഗവൺമെൻറ് ജോബിൻ്റെ പല വക്താക്കളാവുകയൊക്കെ ചെയ്യുന്നത് സി.എച്ച് കാണുമ്പോൾ
ഉം. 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 ഉം.
ലോകത്തിന്റെ
എത്രമാത്രം സന്തോഷമായിരിക്കും ആ സി.എച്ചിന് ഉണ്ടാവുന്നത്. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള ഒരു മനസ്സ് ഇനി വരുന്ന നേതാക്കളിൽ അല്ലെങ്കിൽ നിലനിൽക്കുന്ന നേതാക്കളിൽ ഉണ്ടാവട്ടെ,
ഉണ്ടാവട്ടെ.
ഉണ്ടാവും.
അവർ അതിനുവേണ്ടി പ്രയത്നിക്കട്ടെ, മറ്റുള്ളവർക്കൊരു തണലാവട്ടെ എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
അതെ.